ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇനി നമ്മൾ ഈ ന്യായശാസ്ത്രികൾ ആരാണ് എന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ന്യായശാസ്ത്രികളെ ചില വേർഷൻ ബൈബിളുകൾ വിളിക്കുന്ന വേദശാസ്ത്രികൾ എന്നാണ്. ഈ വേദശാസ്ത്രികൾക്ക് വേദപുസ്തക രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന അവരും മനുഷ്യരും വിചാരിക്കുന്നു. തന്നെയുമല്ല, അവർക്ക് ഈ ജ്യോതിശാസ്ത്രമെന്നോ വാനശാസ്ത്രമെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം, ഇതെല്ലാം അവർക്കറിയാമായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൽ ഹെറോദാ രാജാവ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചത് ഈ വേദശാസ്ത്രികളോടാണ്. മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ അയാൾ ജനങ്ങളുടെ മുഖ്യ പുരോഹിതന്മാരെയും വേദജ്ഞരെയും വിളിച്ചുകൂട്ടി അവരോട് ക്രിസ്തു ജനിക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. ചില വേർഷനുകളിൽ വേദശാസ്ത്രികളെ എന്ന് വായിക്കുന്നു. അതിൻ്റെ 6-ാമത്തെ വാക്യം പറയുന്നു, യഹൂദ ദേശത്തിലെ ബത്ലഹേമേ, നീ യഹൂദയിലെ പ്രഭുക്കന്മാരിൽ ഒട്ടും താന്നതല്ല, എന്തെന്നാൽ എൻ്റെ ജനമായ ഇസ്രയേലിന് ഇടയൻ ആകേണ്ട ഭരണാധികാരി നിന്നിൽ നിന്ന് പുറപ്പെടും എന്നത് ബത്ലഹേമിനെക്കുറിച്ച് ഒരു പ്രവചനം ബൈബിളിൽ കിടപ്പുണ്ടായിരുന്നു. ഇത് വേദശാസ്ത്രികൾക്കറിയാം കൃത്യമായിട്ട്. തന്നെയുമല്ല, നക്ഷത്രത്തിൻ്റെ സ്ഥാനവും സംവിധാനവും സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ച് അവർക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഹെറോദാവിനെ യേശു ജെറൂസലേമിലെ ബത്ലഹേമിൽ ജനിക്കുമെന്ന് തിരുവചനത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഹെറോദാവിന് കൃത്യമായ അറിവ് കൊടുത്തത് ഈ വേദശാസ്ത്രികളാണ്. ഇതിനകത്തെ കൗതുകം എന്താണെന്ന് ചോദിച്ചാൽ, യേശു എവിടെയാണ് ജനിക്കുന്നതെന്ന് വേദശാസ്ത്രികൾക്കറിയാം, പക്ഷേ ജനിച്ച യേശുവിനെ ഇവന്മാർക്കറിയത്തില്ല. അതാണ് ഇതിനകത്തെ കൗതുകം. അതുപോലെ തന്നെയാണ് ഇന്നും ഈ പ്രസംഗിക്കുന്നവർ മിക്കർക്കും ഇതിൻ്റെ പാണ്ഡിത്യമുണ്ട്, ഇതിൻ്റെ ആഴങ്ങളറിയാം, പക്ഷേ രക്ഷകനെ അവർക്ക് തിരിച്ചറിയത്തുമില്ല, ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയും അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളതിൻ്റെ കണ്ടീഷൻ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പലരും പണത്തിലും മോഹത്തിലും ഒക്കെ പെട്ടുപോകുന്നു. ഇപ്പം ഈ ദിവസങ്ങളിൽ ഈ വിശ്വാസ ലോകത്തുള്ള തട്ടിപ്പുകാരെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു ചാനൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അവർ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇങ്ങനെ പറയുന്നു, 5 കോടി രൂപ ഒരാൾ തട്ടിച്ചു, കൊല്ലം സൈഡിലെങ്ങണ്ട. ആ 5 കോടി രൂപ തട്ടിക്കാൻ വേണ്ടി കൂട്ടത്തിൽ നിന്നയാൾ ഫുൾക്കൈയും മീശയൊക്കെ എടുത്ത് ഫുൾക്കൈയും ഒക്കെ ഇട്ട് ജൂബായും ഒക്കെ ഇട്ട് വലിയ ആഴമായ പഠനം ബൈബിളിൽ യൂട്യൂബിൽ കൂടെ എടുക്കുന്നയാളാണ്. രണ്ടിൻ്റെയും ഫോട്ടോയും കൂടെ കൂട്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ, പണത്തിനും മോഹത്തിലും ഭക്ഷണത്തിനും സ്വാധീനത്തിനും ഒക്കെ അടിമപ്പെട്ട് വചനം ഒരു വശത്തിരിക്കുകയും വലിയ പാണ്ഡിത്യം വേറൊരു വശത്തൂടെ പറയുകയും ചെയ്തിട്ട് ജീവിതം തലയും കുത്തി നടക്കുന്ന ആളുകളെ നമുക്ക് വ്യക്തമായിട്ട് വേദശാസ്ത്രികൾ എന്ന് പറയാം. ഇന്നത്തെ കാലത്തത് കണ്ടമാനമുണ്ട്. ആകാശത്തിൻ്റെ കീഴിലുള്ള എല്ലാ വിഷയങ്ങൾക്കും ബൈബിളിൽ നിന്ന് മറുപടി പറയാൻ അറിയാം. പക്ഷേ വചനം എന്തു പറയുന്നു അതുപോലെ ജീവിക്കുന്നത് ഒരു ഭാഗം വരുമ്പോഴാണ് പ്രശ്നം. 5 കോടി രൂപയുടെ തട്ടിപ്പ്, അത് പേര് സഹിതം വന്നവനൊക്കെ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്നാ കാര്യം. അപ്പോൾ യേശു അവിടെ ജനിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞു വെച്ചവർ യേശുവിൻ്റെ ആലോചന തള്ളിക്കളഞ്ഞെന്ന് ലൂക്കാ 7:30 നമ്മൾ വായിക്കുന്നു. മുഖ്യ പുരോഹിതന്മാരും പുരോഹിതന്മാരും വേദശാസ്ത്രികളും ഒക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വെച്ചെങ്കിലും ആലോചന തള്ളിക്കളഞ്ഞു. അന്നും ഇന്നും അത് തന്നെ സംഭവിക്കുന്നു എന്ന് കണ്ണ് തുറന്ന് കാണുന്നവന് നമുക്ക് കാണാം. ബൈബിളിൽ ദൈവത്തിൻ്റെ കൽപ്പനകളുണ്ട്, ദൈവത്തിൻ്റെ ആലോചനകളുണ്ട്. എന്ന് പറഞ്ഞാൽ വചനത്തിൽ ദൈവകൽപ്പനകളുണ്ട്, ദൈവത്തിൻ്റെ ആലോചനകളുണ്ട്. ദൈവത്തിൻ്റെ ആലോചനകൾ കേൾക്കാത്തവർ തങ്ങൾക്ക് ദോഷം വരുത്തും. അങ്ങനെയാ വചനം എഴുതിയേക്കുന്ന. തങ്ങൾക്ക് ദോഷം വരുത്തേണ്ടതിന് അവർ ദൈവത്തിൻ്റെ ആലോചനകളെ വൃഥാവിലാക്കി കളഞ്ഞു. ദൈവത്തിൻ്റെ ആലോചനകൾ വചനത്തിലുണ്ട്. നമുക്കൊരു വചനം ഒന്ന് വായിക്കാം. ലൂക്കാ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 47-ാമത്തെ വാക്യം. അദ്ദേഹം ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചു പോന്നു. എന്നാൽ മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും ജനപ്രതിനിധികളും ജനപ്രധാനികളും അദ്ദേഹത്തെ കൊല്ലുവാൻ ശ്രമിച്ചു. കണ്ടോ, വചനം പറയുന്നു അദ്ദേഹം ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചു പോന്നു എന്ന് പറഞ്ഞാൽ ആലോചനകൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും പ്രധാനികളും അദ്ദേഹത്തെ കൊല്ലുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. NIVB ബൈബിളിൽ കൊല്ലുവാൻ ശ്രമിച്ചു എന്ന് എഴുതിയേക്കുന്നു. ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയേക്കുന്ന പുട്ട് ഹിം ടു ഡെത്ത് എന്നാണ്. Put him to death. ഇത് സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് നശിപ്പിക്കാൻ തക്കം നോക്കിയെന്നാ. നശിപ്പിക്കാൻ തക്കം നോക്കി. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് അത് തർജിമ വന്നതിലെ മിസ്റ്റേക്കുകളാണ്. ഡെസ്ട്രോയ് എന്നാണ് നശിപ്പിക്കുക എന്നുള്ളതിൻ്റെ വാക്ക്. ഡെത്ത് എന്നത് മരണം, കില്ലെന്ന് പറഞ്ഞാൽ കൊല്ലുക.
അപ്പോൾ വേദശാസ്ത്രികൾ യേശുവിനെ കൊല്ലാൻ നോക്കി, കൊല്ലുകയും ചെയ്തു. അവരാണല്ലോ അവസാനം യേശുവിനെ, അവരുടെ അസൂയ നിമിത്തമാണല്ലോ ഹെറോദാവ് യേശുവിനെ കൊല്ലാൻ ഓർഡർ കൊടുത്തത്. ദൈവത്തിൻ്റെ പദ്ധതിയൊക്കെ ആണെങ്കിലും അത് നടപ്പിക്കൊണ്ടുവന്നത് യഹൂദ മത നേതൃത്വമാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, അന്ന് അവർ യേശുവിനെ കൊല്ലാൻ നോക്കി യേശുവിനെ കൊന്നു. ഇന്ന് ആരെങ്കിലും യേശുവിനെ കൊല്ലാൻ നോക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം. സത്യത്തിൽ യേശുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ നമ്മൾ ഡീപ്പായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതിന് തന്നെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈ വചനം ജഡമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അത് യേശുക്രിസ്തുവാണെന്ന് നമ്മൾ ആ 1-ാം അധ്യായം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ യേശുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇന്ന് വചനത്തെ കൊല്ലുക എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിലൊരു വാക്യം ഇങ്ങനെ വായിക്കുന്നു, 19-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. രക്തത്തിൽ മുക്കിയ അങ്കിയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ദൈവവചനം എന്നത്രേ. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? രക്തത്തിൽ മുക്കിയ അങ്കി ധരിച്ച അദ്ദേഹത്തിൻ്റെ പേര് ദൈവവചനം എന്നാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് അല്ലെങ്കിൽ ആ പേരുള്ളവൻ്റെ പേര് ദൈവവചനം എന്ന് പറഞ്ഞാൽ അത് യേശു ക്രിസ്തു ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ യേശുവാണ്. അപ്പം വചനത്തെ കൊല്ലുക എന്ന് യേശുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ വചനത്തെ കൊല്ലുക, വചനത്തെ കൊല്ലുക എന്ന് പറഞ്ഞാൽ യേശുവിനെ കൊല്ലുക. അപ്പം വചനത്തെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്നാ? ഒരു വ്യക്തിയെ അല്ലെ ഒരു സംവിധാനത്തെ, ഒരു മൃഗത്തിനെ കൊന്നു, ഒരു വചനത്തെ കൊന്നു, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്നാ? അതിനെക്കൊണ്ട് പിന്നീട് യാതൊരുവിധ പ്രവർത്തികളും ചെയ്യാൻ കഴിയാത്ത വിധമാക്കി കളയുക. നമുക്കിപ്പോൾ ഒരു പൂച്ചയുണ്ട്, അതിനെ കൊന്നു. കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതില്ല, അത് 2 ദിവസത്തിനുള്ളിൽ ചീഞ്ഞഴിഞ്ഞ് പോവും. പിന്നെ അതിനെ കാണാൻ മേല, അതിൻ്റെ സ്വരം കേൾക്കാൻ മേല, അതിൻ്റെ സ്നേഹം അനുഭവിക്കാൻ മേല, അത് ഭക്ഷണം കഴിക്കുകയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെ കൊന്നാൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ എന്ന് പറഞ്ഞാൽ വചനത്തെ കൊല്ലുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതുപോലെ നമ്മൾ അർത്ഥത്തിലേക്ക് വരുമ്പോൾ ആ വചനത്തിന് പ്രവർത്തിക്കാൻ മേലാത്ത വിധമാക്കി വെക്കും. ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ദൈവം വചനമായതുകൊണ്ട് വചനത്തിൽ നിന്ന് കടുകിട മാറി ദൈവം പ്രവർത്തിക്കുകയില്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ മേല, കാരണം ദൈവം വചനമായതുകൊണ്ട്. അപ്പം വചനത്തിനെ പ്രവർത്തിക്കാൻ മേലാത്ത പരുവത്തിലോട്ട് ഇന്നത്തെ ശുശ്രൂഷകന്മാരാക്കി വെക്കും. അവിടുന്ന് ഇവിടുന്ന് മുറിച്ചെടുക്കും. മുറിച്ചെടുത്തിട്ട് ദൈവത്തിന് പ്രവർത്തിക്കാൻ മേലാത്ത രീതിയിൽ അതിനെ കൊണ്ടേ ആക്കി വെക്കും. അതുകൊണ്ടല്ലേ എടുക്കടാ റജി പാസ്പോർട്ട് ഇപ്പം വിസ അടിക്കാന്നൊക്കെ പറയുന്നത്. എടുക്കടാ റജി പാസ്പോർട്ട് ഇപ്പം വിസ അടിക്കടാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇതൊന്നും ബൈബിളുമായിട്ടോ വചനവുമായിട്ടോ യാതൊരു ബന്ധമുള്ളതല്ല.
അന്നേരം സ്വാഭാവികമായിട്ട് ദൈവത്തിൻ്റെ പ്രവർത്തികളെ അവിടെ ഇല്ലെന്നാക്കി കളയും. ഒരു നിശ്ചിത കാലം വരെ സാത്താൻ ഇതൊക്കെ ഉറപ്പിച്ചു കൊടുക്കുമെങ്കിലും ഒത്തിരി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ഇതിങ്ങനെ പ്രസംഗിക്കുന്നവർ പിന്നെ ഇത് നിലനിർത്താൻ കൊടിയ മന്ത്രവാദികളുടെ സഹായം തേടുന്ന സാഹചര്യത്തിലേക്ക് പോകും. അങ്ങനെ പൂർണ്ണമായിട്ടും ദൈവവചനം പ്രവർത്തിക്കാത്ത സാഹചര്യം ഉണ്ടാകും. ദൈവവചനത്തെ കൊല്ലും, അർത്ഥാൽ യേശുവിനെ കൊല്ലുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിപ്പോകും. അതുകൊണ്ട് യേശുവിനെ കൊല്ലുക എന്നാൽ വചനത്തെ കൊല്ലുകയാണ്. വചനം കൃത്യമായി കൈകാര്യം ചെയ്യാത്ത സ്ഥലങ്ങളിൽ പോയിരുന്നാൽ, കേട്ടാൽ, പ്രാർത്ഥിച്ചാൽ, അവരുമായി ചേർന്ന് നടന്നാൽ നിങ്ങൾ വചനത്തെ കൊല്ലുന്നവരായി മാറും എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ വചനത്തെ കൊല്ലുന്നവരായി, യേശുവിനെ കൊല്ലുന്നവരായി മാറാതിരിക്കുവാൻ ഞങ്ങളുടെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് വെളിച്ചം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോരുത്തരെയും നടത്തണം, അനുഗ്രഹിക്കണം. കർത്താവെ, വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കാണോ ഞങ്ങളിന്ന് പോകുന്നതെന്ന് ഓരോരുത്തരും ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും വെളിച്ചം നൽകി അനുഗ്രഹിക്കണമേ. ലുദ്ദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ കേരളത്തിലെ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തെ ദൈവം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.